ഈ ഗ്ലോബൽ മീഡിയ തന്നെയാണ് നരേന്ദ്രമോദിയെ ഗ്ലോബൽ ലീഡറായി ലീഡർ ആണ് എന്ന് പറഞ്ഞത്. ഇതേ ഗ്ലോബൽ മീഡിയയാണ് ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്, കഴിഞ്ഞ പത്ത് വർഷം പതിനൊന്ന് വർഷം ഉണ്ടായ ഡെവലപ്മെൻറ്റ് ഗ്ലോബലായിട്ട് ജനങ്ങളെ അറിയിച്ചത്. ഇതേ ഗ്ലോബൽ മീഡിയ തന്നെയാണ് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം ശക്തമായ രീതിയിൽ മാറുന്നു, ഇന്ത്യയിലുണ്ടായ എക്കണോമിക് ചേഞ്ച്, ഇവിടെയുള്ള ലൈഫ് സ്റ്റൈൽ മാറുന്നു. ഇതൊക്കെ ഞാൻ വായിച്ചറിയുന്നതും, അതായത് ഒരു ഇന്ത്യൻ മീഡിയ വായിച്ച ഞാനത് വിശ്വസിക്കത്തില്ല. കാരണം ഞാൻ ഇന്ത്യൻ മീഡിയ വർക്ക് ചെയ്യുന്നതാണ്. കാരണം ഇന്ത്യൻ മീഡിയക്ക് അത്രമാത്രം സാമ്പത്തികം ഇത് ഇതേപോലെ നല്ലപോലെ സ്പെൻഡ് ചെയ്ത് ഒരു റിപ്പോർട്ടറെ വെക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല. ഞാൻ പറഞ്ഞത് റിപ്പോർട്ടേഴ്സിന്. പക്ഷെ ഗ്ലോബൽ മീഡിയയ്ക്ക് അവർക്ക് അവർക്ക് സാമ്പത്തികമുണ്ട്, അവർക്ക് ആക്സസ് ഉണ്ട്, അതേപോലെ അവർക്ക് ഓഫീസ് സൗകര്യങ്ങളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ഡാറ്റ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ഇന്ത്യൻ മീഡിയയെക്കാളും വിശ്വസിക്കുന്നതിൻ്റെ കാര്യം ഗ്ലോബൽ മീഡിയ തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഞാനിത് ഒരു നിങ്ങളിത് വായിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ പറയുന്നത് സത്യമാണോ കള്ളമാണോ മാടയാണോ കോടയാണോ എന്നൊക്കെ.